ഏത് സ്ഥാനാർത്ഥികൾ, വ്യാപാരികളായിട്ടുള്ള സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിൽ അവിടെ ഞങ്ങൾ രാഷ്ട്രീയം നോക്കാതെ ആ വാർഡിൽ പരിപൂർണമായ പിന്തുണ അവർക്ക് നൽകും.
ഞാനിപ്പോഴുള്ളത് പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷന്റെ പ്രസിഡന്റും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റുമായ പി ടി എസ് മൂസുവിനോടൊപ്പമാണ്. തദ്ദേശ പോരാട്ടത്തിന്റെ ചൂടിലേക്ക് നമ്മുടെ നഗരം കടന്നു കഴിഞ്ഞു. എൽഡിഎഫും യുഡിഎഫും ഒക്കെ പ്രചാരണ രംഗത്ത് സജീവമായി തുടങ്ങുന്നു. പ്രഖ്യാപനങ്ങളെല്ലാം വന്നിട്ടില്ലെങ്കിൽ പോലും എല്ലാവരും ചൂടുപിടിച്ച പ്രചരണത്തിലേക്ക് കടന്നു കഴിഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷൻ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നഗരസഭയിൽ എൽഡിഎഫും ഉണ്ട്, യുഡിഎഫും ഉണ്ട്. നിങ്ങൾ ആരെ പിന്തുണയ്ക്കും എന്നറിയാൻ ഇരുപക്ഷത്തിനും ഒരു ആകാംക്ഷ ഉണ്ടാവുന്നു. പി ടി എസ് മൂസു അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷന് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി അടുപ്പോ അല്ലെങ്കിൽ വിയോജിപ്പോ ഇല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉൾക്കൊള്ളുകയും എല്ലാ രാഷ്ട്രീയ നേതാക്കളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാരമ്പര്യമാണ് ഞങ്ങളുള്ളത്. പ്രത്യേകിച്ചും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ് പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷൻ. അതുകൊണ്ട് തന്നെ സജീവമായ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണക്കുന്ന ഒരു നയം വ്യാപാരി വ്യവസായിക്ക് ഏകോപന സമിതിക്കില്ല. പക്ഷേ ചില ഘട്ടങ്ങളിൽ ഞങ്ങളെ സഹായിക്കുന്ന കക്ഷികളുണ്ടാവും. അവർ ഇടതുപക്ഷത്തും ഉണ്ടാവും, വലതുപക്ഷത്തും ഉണ്ടാവും. അത്തരം സഹായികളെ, പിന്നെ കക്ഷികളെ തിരിച്ച് സഹായിക്കുന്ന നടപടികൾ ഞങ്ങൾ എടുക്കാറുണ്ട്.
ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി വ്യാപാര മേഖലയിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന സംഘടന എന്ന നിലയിൽ സഹായിക്കുന്നവരെ തിരിച്ചു സഹായിക്കും എന്നതായിരുന്നു ഇതുവരെ സ്വീകരിച്ച നിലപാട്. ചില അവസരങ്ങളിലെങ്കിലും ഞങ്ങളും മത്സരിക്കും എന്നൊക്കെ പറയുന്ന ചില അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്തവണ പെരിന്തൽമണ്ണ നഗരസഭയിലെ, കാരണം ഇവിടുത്തെ ഏറ്റവും വലിയ സംഘടന, വ്യാപാര സംഘടന മർച്ചന്റ്സ് അസോസിയേഷൻ തന്നെയാണ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരാളെ മത്സര രംഗത്ത് ഇറക്കി നിങ്ങൾക്ക് ഒരു പിന്തുണ നൽകുന്ന ഒരു സംഭവം ഇവിടെ ഉണ്ടായാൽ, അങ്ങനെ എന്തെങ്കിലും ഉറപ്പ് എൽഡിഎഫിന്റെ ഭാഗത്തു നിന്നോ യുഡിഎഫിന്റെ ഭാഗത്തു നിന്നോ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ?
അങ്ങനെ ചില ധാരണകൾ പിന്നെ ചില ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ എൽഡിഎഫ് വ്യാപാരികൾക്ക്, ഞങ്ങളെ സംഘടനയിൽപ്പെട്ട മെമ്പർമാർക്ക് സീറ്റ് തരികയാണെങ്കിൽ അവരെ ആ വാർഡിൽ ഞങ്ങൾ പരിപൂർണമായി പിന്തുണക്കും. അതുപോലെ തന്നെ യുഡിഎഫ് ആണെങ്കിലും ഏത് സ്ഥാനാർത്ഥികൾ, വ്യാപാരികളായിട്ടുള്ള സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിൽ അവിടെ ഞങ്ങൾ രാഷ്ട്രീയം നോക്കാതെ ആ വാർഡിൽ പരിപൂർണമായ പിന്തുണ അവർക്ക് നൽകും. അങ്ങനെ ഒന്ന് രണ്ട് സാധ്യതകൾ പല ഭാഗത്തുനിന്നും പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് പരിപൂർണമായി ഇല്ല, അതിന്റെ ചർച്ചകൾ നടന്നു വരുന്നേ ഉള്ളൂ. എന്നിരുന്നാലും അത്തരം ഘട്ടങ്ങളിൽ പെരിന്തൽമണ്ണ നഗരസഭയിൽ പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷന്റെ മെമ്പറായിട്ടുള്ള ആര് മത്സരിച്ചാലും, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അവർക്ക് പരിപൂർണ പിന്തുണ നൽകാനാണ് പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ യുഡിഎഫിന്റെ ഭാഗത്ത് നിന്ന് മർച്ചന്റ്സ് അസോസിയേഷനിലെ ഒരാളെ മത്സരിപ്പിക്കണമെന്ന ഒരു ചർച്ച അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. കാരണം സജീവമായി സ്ഥാനാർത്ഥി നിർണയ ചർച്ചയുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിഞ്ഞ ഒരു കാര്യമാണ്, മർച്ചന്റ്സ് അസോസിയേഷനിലെ അംഗമായ, പ്രത്യേകിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ അംഗമായ ഒരാളെ മത്സരിപ്പിക്കണമെന്ന് ഒരു ചർച്ച അവരുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചർച്ച ഉണ്ടെങ്കിൽ UDF നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു സ്ഥാനാർത്ഥിയെ, ഒരു വ്യാപാരിയെ മത്സരിപ്പിക്കാൻ തയ്യാറായാൽ നിങ്ങൾ ആ മത്സരരംഗത്ത് ഇറങ്ങുമോ?
തീർച്ചയായിട്ടും. അതിന് ഞങ്ങൾ പിന്നെ എവിടെയാണ് ഞങ്ങളെ വ്യാപാരികൾ നിൽക്കുന്നത് വെച്ചാൽ ആ ഭാഗത്ത് ഞങ്ങൾ രാഷ്ട്രീയം മറന്ന് ആ വ്യാപാരി എന്നുള്ള സ്ഥാനാർത്ഥിയെ പിന്തുണക്കും. അത് ചിലപ്പോൾ UDF ആകാം, LDF ആകാം, അതല്ലെങ്കിൽ മറ്റു മുന്നണികളാകാം. സ്വതന്ത്രരായി നിൽക്കുന്നുണ്ടെങ്കിൽ അതാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത്. അതിനിവിടെ LDFും UDFും ഒക്കെ തയ്യാറാകണം എന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. വ്യാപാര മേഖല ഇപ്പൊ ഈ കാലഘട്ടത്തിൽ വളരെയേറെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ട് പോയിരിക്കുന്ന ഒരു, പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയൊക്കെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ഇല്ലെങ്കിൽ ഭാവിയിൽ കച്ചവടക്കാർക്ക് വലിയ പ്രതിസന്ധിയാണ്. പ്രത്യേകിച്ച് ഈ വൻകിട കുത്തകളുടെ കടന്നുകയറ്റം, ഈ ചെറിയ ചെറിയ നിസാര കാരണങ്ങൾക്ക് വ്യാപാര സ്ഥാപനങ്ങളിൽ കയറി ഇപ്പൊ പ്ലാസ്റ്റിക് ആണെങ്കിലും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലുള്ള പരിശോധനകൾ, ഇതിലൊക്കെ തന്നെ ഞങ്ങൾ വളരെയേറെ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു പരിധിവരെ ഞങ്ങളെ പിന്നെ വ്യാപാരികൾ, ജനപ്രതിനിധികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കയറി വരണം എന്നാണ് സംഘടന ആഗ്രഹിക്കുന്നത്. സെപ്പറേറ്റ് സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കാൻ ആദ്യം ഒരു തീരുമാനം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അതിൽ നിന്നും പിൻവലിഞ്ഞ് ഇപ്പൊ പല ഭാഗങ്ങളിലും, പെരിന്തൽമണ്ണ മാത്രമല്ല പല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് LDFും UDFും NDA അടക്കമുള്ളവർ പ്രാതിനിധ്യം നൽകി അവരൊക്കെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപനം നടങ്ങിയവരെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഘട്ടം പെരിന്തൽമണ്ണയിൽ വരികയാണെങ്കിൽ ആ സ്ഥാനാർത്ഥിയെ പരിപൂർണമായി പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷൻ പിന്തുണക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് അങ്ങനെ ആരെ UDFന്റെ ഭാഗത്തു നിന്നാണോ LDFന്റെ ഭാഗത്തു നിന്നാണോ നിങ്ങളെ ആരെങ്കിലും സമീപിക്കുകയോ നിങ്ങളെ വിളിച്ച് ഇക്കാര്യം എന്തെങ്കിലും പറയുകയോ നിങ്ങളുമായി ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ?
വിളിച്ചിരുന്നു. UDFന്റെ ഭാഗത്തുനിന്ന് പിന്നെ തുറന്നു പറയാൻ വിളിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളെ വ്യാപാരിയിൽപ്പെട്ട ചില ആളുകളൊക്കെ പിന്നെ ഞങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ പരിപൂർണ പിന്തുണ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഞങ്ങൾ അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഞങ്ങൾ നീങ്ങും.
നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു സ്ഥാനാർത്ഥി ഇത്തവണ പെരിന്തൽമണ്ണ നഗരസഭയിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് ഞാൻ പറയുകയല്ല, പല ആളുകളുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞൊരു കാര്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ വ്യാപാരിയിലെ ഒരു പ്രതിനിധി UDFന്റെ ഭാഗമായി മത്സരിക്കുമെങ്കിൽ UDFന് നിങ്ങൾ പൂർണ്ണ പിന്തുണ നൽകുമെന്ന ഒരു അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം താല്പര്യം ഉണ്ടായിക്കൂടുന്നില്ലല്ലോ, അതിനെ എങ്ങനെ കാണും?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞങ്ങൾ പരിപൂർണ പിന്തുണ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഏകദേശം ഒരു വാർഡ്, ഉദാഹരണം പറയുകയാണെങ്കിൽ 32-ാം വാർഡിൽ ഞങ്ങളൊരു വ്യാപാരി മെമ്പർമാർ മത്സരിക്കുകയാണെങ്കിൽ ആ വാർഡിൽ പരിപൂർണമായ പിന്തുണ ഞങ്ങൾ UDF ആണെങ്കിൽ UDFന്, LDF ആണെങ്കിൽ LDFന് നൽകും. അത് പെരിന്തൽമണ്ണയിലെ ഏത് വാർഡിലും പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷന്റെ അതായത് വ്യാപാരിയായ ഒരാളെ പിന്നെ സ്ഥാനാർത്ഥിയായി ഇവർ പ്രഖ്യാപിക്കുന്ന പക്ഷം അവിടെ രാഷ്ട്രീയം നോക്കാതെ ഞങ്ങൾ അവർക്ക് പരിപൂർണ പിന്തുണ നൽകും. അതാണ് ഞങ്ങളെ സംഘടനാ തീരുമാനം.
ഏതായാലും പെരിന്തൽമണ്ണ നഗരസഭയിലേക്ക് ഒരു വാർഡിൽ UDF വ്യാപാരികളുടെ ഒരു പ്രതിനിധിയെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതായാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ലെങ്കിലും മുസ്ലിം ലീഗിന്റെ ഒരു പ്രമുഖ നേതാവ്, കോൺഗ്രസിന്റെ ഒരു നേതാവ്, ഇവരോടൊക്കെ നമ്മൾ ഇക്കാര്യം ചോദിച്ചപ്പോൾ അവരും പറഞ്ഞത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു അംഗം ഏതായാലും ഇത്തവണ UDFന്റെ ഭാഗമായി മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. അത് വ്യാപാരികളുടെ ആവശ്യങ്ങൾ നഗരസഭ കൗൺസിൽ യോഗങ്ങളിൽ ഉന്നയിക്കാൻ ഒരാൾ വ്യാപാരി പ്രതിനിധി അവിടെ ഉണ്ടാവുക എന്നത് ഏറ്റവും നല്ല കാര്യമാണെന്നാണ് PTS Moosu പറയുന്നത്. അപ്പോൾ അങ്ങനെ ആരെ ഇന്ന ആളുകളെന്നില്ല, LDF ആയാലും UDF ആയാലും വ്യാപാരികളെ സഹായിക്കുന്നവർക്ക് അവരുടെ പിന്തുണ ഉണ്ടാവുമെന്ന് അറിയുന്നു. പിന്നെ അവരുടെ ഒരു സ്ഥാനാർത്ഥിയെ ഏത് കക്ഷിയാണോ നിർത്തുന്നത് ആ വാർഡിലും മറ്റുള്ള വാർഡുകളിലും, ഒരു വാർഡിൽ നിർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആ മുന്നണിക്ക് സഹായം ചെയ്യില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോ ഒരു സ്ഥാനാർത്ഥി ഇത്തവണ പെരിന്തൽമണ്ണ നഗരസഭയിലേക്ക് UDFന്റെ പാനലിൽ വ്യാപാരി പ്രതിനിധി വരും എന്ന കാര്യം ഏകദേശം ഉറപ്പാണ്. അത് ആ മുന്നണിക്ക് അത് ഗുണം ചെയ്യുന്ന ഒരു കാര്യമായി മാറും എന്നതിൽ സംശയമില്ല. LDF ആണ് അതിന് തയ്യാറാവുന്നതെങ്കിൽ LDFന് അത് ഗുണം ചെയ്യും. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഏതായാലും വ്യാപാരികൾക്ക് സഹായം ചെയ്യുന്നവരെ കൈവിടില്ല എന്നൊരു ഉറപ്പ് കൂടി PTS Moosu മുന്നോട്ട് വയ്ക്കുന്നുണ്ട്, എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. ക്യാമറമാൻ ഷാനു അരീക്കോടിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.